ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് mannarkkad തിരുവിഴാംകുന്നിൽ സംഘർഷം. 12 പേർക്ക് പരിക്കേറ്റു. തിരുവിഴാംകുന്നിലെയും പോസ്റ്റ് ഓഫീസ് ഭാഗത്തെയും യുവാക്കൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിലും ഇരുഭാഗത്തെയും ആളുകൾ തമ്മിൽ തർക്കവും സംഘർഷവും നടന്നിരുന്നു. ഇത് രമ്യതയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ടോടെ വീണ്ടും ആരംഭിച്ച തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. തർക്കത്തിനിടെ വടിവാൾ വീശിയതായും വിവരമുണ്ട്. ഇരുഭാഗത്തു നിന്നും പരിക്കേറ്റവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവസ്ഥലം പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. തിരുവിഴാംകുന്ന് സ്വദേശികളായ അൽദാഷ്, റിൻഷാദ്, നസീബ്, നവാഫ്, മുഹമ്മദ് അലി, റഹ്മത്ത്, ബാഷിഖ് എന്നിവരെ താലൂക്ക് ആശുപത്രിയിലും ഷാഹിൽ, അമീർ, ഷമീർ എന്നിവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.